വയനാട് മുത്തങ്ങയിൽ യാത്രക്കാർ കുടുങ്ങി. ദേശീയപാതയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് യാത്ര തുടരാൻ സാധിക്കാതെ വന്നതോടെയാണ് യാത്രക്കാർ വനപാതയിൽ കുടുങ്ങിയത്. അനഘ റീജ ഭരതൻ ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. അനഘ, എപ്പോഴാണ് ഈ യാത്രക്കാർ ഇതിൽ കുടുങ്ങിപ്പോയത്? ഒപ്പം തന്നെ ഇവരെ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ഇവരുടെ റോഡ് മാർഗം ഏത് രീതിയിലാണ് ഉള്ളതിപ്പോൾ?
വീണ, ഇന്നലെ രാത്രിയാണ് ഈ യാത്രക്കാർ വനപാതയിൽ കുടുങ്ങിയത്. ഈ ദേശീയപാതയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് യാത്ര തുടരാൻ സാധിക്കാതായതോടെ ഈ യാത്രികർ വനപാതയിൽ കുടുങ്ങുകയായിരുന്നു. ഇന്നലെ വൈകിട്ടോടെ കർണാടകയിൽ നിന്നെത്തിയ യാത്രക്കാരാണ് പൊൻകുഴിയിൽ കുടുങ്ങിപ്പോയത്. സ്ത്രീകളും കുട്ടികളുമടക്കം 100-ലേറെ യാത്രക്കാർ ഈ സംഘത്തിലുണ്ടായിരുന്നു. പോലീസും ഫയർഫോഴ്സും ചേർന്ന് ഈ സ്ഥലത്തേക്ക് തിരിക്കുകയും പിന്നീട് ഇവരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. KSRTC ബസ്സുകളിലെയും കാറുകളിലെയും യാത്രക്കാരായിരുന്നു കുടുങ്ങിപ്പോയത്. എല്ലാവരെയും പൂർണ്ണമായും ഇന്നലെ രാത്രിയോടെ തന്നെ രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. 500ഓളം പേർ ഇത്തരത്തിൽ കുടുങ്ങിപ്പോയിരുന്നു. ഫയർഫോഴ്സും പോലീസും ചേർന്ന് വളരെ പണിപ്പെട്ട് തന്നെയാണ് ഇവരെ വെള്ളക്കെട്ട് കടത്തിയത്.
ശരി, വയനാട് മുത്തങ്ങയിലാണ് യാത്രക്കാർ കുടുങ്ങിയത്. ദേശീയപാതയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് യാത്ര തുടരാൻ സാധിക്കാതെ വന്നതോടെയാണ് യാത്രക്കാർ വനപാതയിൽ കുടുങ്ങിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അനഘ റീജ ഭരതൻ.